ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anikuttan vlogsലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചിക്കൻ കറി തയ്യാറാക്കിയാലോ. ഞാനിവിടെ ഒരു 2 കിലോ ചിക്കനാണ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരു വലിയ സൈസ് സവാള ഒരു 5 എണ്ണം ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം. 2 തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 3-4 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു 3-4 ഗ്രാമ്പു, 2 ഏലക്ക, 2-3 കഷ്ണം കറുവാപ്പട്ട, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിയുള്ള തൈര് ഒരു 1/4 കപ്പ് തൈര് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇതെല്ലാം എല്ലാ കൂട്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റവിൽ വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. വേകാനായിട്ട് വെക്കേണ്ടതാണ്. ഈ വെള്ളമൊന്നും ഒഴിക്കേണ്ടതില്ല. ഈ ചിക്കൻ കറിയിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരാറുണ്ട് ഇതിനകത്ത്. ചിക്കൻ ചൂട് കയറി ഒന്ന് ചൂടായി തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി വയ്ക്കാം. ഇതിനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നല്ലതുപോലെ ചിക്കൻ തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലതുപോലെ ഊറി വന്നിട്ടുണ്ട്. വെന്തിട്ടില്ല കേട്ടോ, അതൊരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഒരു 2-3 നമുക്ക് ഉരുളക്കിഴങ്ങ് 2-3 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള മസാലകളൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ഒരു ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക്, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ എണ്ണയിലിട്ട് ഈ മസാലകളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. മസാലകളെല്ലാം മൂത്തതിന് ശേഷം നമുക്കിത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചിക്കനിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ചെറിയ ഫ്ലെയിം വെച്ച് തന്നെയാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. ഇനി മൂടി വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഈ വെള്ളമൊക്കെ വറ്റുന്നവരെ വേവിച്ചെടുക്കണം. മസാലകളെല്ലാം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. കറി നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.